അരിവാൾ നെൽക്കതിരടയാളത്തിൽ, അരിവാൾ നെൽക്കതിരടയാളത്തിൽ. ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ,
ജനാധിപത്യം സംരക്ഷിക്കാൻ, പോരാടുന്നൊരു പ്രസ്ഥാനം,
ജനാധിപത്യം സംരക്ഷിക്കാൻ പോരാടുന്നൊരു പ്രസ്ഥാനം.
chittariparamba ഗ്രാമപഞ്ചായത്തിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ചിറ്റാരിപ്പറമ്പിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. ഉപഭരണാധികാരി chittariparamba ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ സത്യൻ മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. 17 സീറ്റുകളാണ് നിലവിലുള്ളത്. 12 സീറ്റിൽ സിപിഎമ്മും 5 സീറ്റിൽ സിപിഐയും മത്സരിക്കും. എൽ.ഡി.എഫ് നേതാക്കളായ T Pavithran, K V Sreedharan, V Valan, K Jayaprakashan, P Jithesh, P Jineesh, E Jagadeesan, U P Shobha, V Soumini എന്നിവരോടൊപ്പം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.